പുരി ജഗന്നാഥ ക്ഷേത്രം. ജഗന്നാഥൻ മഹാവിഷ്ണുവാണ് ഇവിടെ. ശ്രീകൃഷ്ണൻ തന്നെയാണ് എന്നും പറയാം. എന്നാൽ ശ്രീകൃഷ്ണനെ വ്യത്യസ്തമായൊരു രൂപത്തിലാണ് നമുക്കിവിടെ കാണാനാവുക. പുരി ജഗന്നാഥ ക്ഷേത്രത്തിൽ രത്നവേദി എന്നറിയപ്പെടുന്നത് പ്രധാന ശ്രീകോവിലാണ്. അവിടെയാണ് പ്രധാന മൂർത്തി കുടികൊള്ളുന്നത്. പുരി ജഗന്നാഥ ക്ഷേത്രത്തിലെ വിഗ്രഹം അറിയാമല്ലോ, തടിയിൽ തീർത്തിട്ടുള്ളതാണ്. ദാരുബ്രഹ്മം എന്നാണ് ഈ വിഗ്രഹങ്ങൾ അറിയപ്പെടുന്നത്. ദാരുവിൽ തീർത്ത ബ്രഹ്മം. ദാരുബ്രഹ്മാവാണ് യഥാർത്ഥത്തിൽ ജഗന്നാഥൻ. മൂന്ന് വിഗ്രഹങ്ങളാണ് പ്രധാനമായിട്ടുമുള്ളത്. തടിയിൽ തീർത്ത മൂന്ന് വിഗ്രഹങ്ങൾ. ഈ മൂന്ന് വിഗ്രഹങ്ങളാണ് രത്നവേദിയിൽ കുടികൊള്ളുന്നത്. രത്നവേദിയിലെ മൂന്ന് വിഗ്രഹങ്ങൾ ബലരാമന്റെയും സുഭദ്രയുടെയും ജഗന്നാഥനായ ശ്രീകൃഷ്ണന്റേതുമാണ്. അതായത് വിഗ്രഹങ്ങൾ നമ്മൾ നേരെ കാണുമ്പോൾ നമ്മുടെ ഇടതുവശത്തായി ആദ്യം കാണുന്നത് ബലരാമനെയാണ്. ചെറിയ വിഗ്രഹം സുഭദ്രയുടേത്. കറുത്ത നിറത്തിലാണ് ജഗന്നാഥനുള്ളത്. പ്രത്യേകമായ കണ്ണുകളോടുകൂടിയുള്ള ജഗന്നാഥൻ. ഇതൊക്കെയും മനസ്സിലാക്കിക്കൊണ്ട് പുരി ജഗന്നാഥ ക്ഷേത്ര ദർശനം, ഇവിടുത്തെ ധ്യാനഭാവങ്ങളെ ഉണർത്തുന്ന സാഗരം, ജഗന്നാഥപുരിയുടെ പ്രത്യേകതകൾ ഓരോന്നോരോന്നായി പറയുവാൻ ഒരവസരമാവുകയായിരുന്നു അത്.
Moksha, Journey to the Self.